ഹലോ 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 എ സ്റ്റാറിൻ്റെ ഓണറല്ലേ?
അതെ അതെ, പറഞ്ഞോളി.
നിങ്ങളിപ്പോൾ ഇവിടെ ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട്.
നമ്മളൊരു പുതിയൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങാനുള്ളത്.
എത്ര?
മൂവായിരം സ്ക്വയർ ഫീറ്റ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണല്ലോ ഇത്. ഓക്കെ, പറഞ്ഞോളൂ, ഇതിന് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതികളൊക്കെ എന്തൊക്കെയാണിത്?
നമ്മൾ സ്ക്വയർ ഫീറ്റിന് ഇവിടെ ഒന്നേ തൊള്ളായിരം ആയിട്ടാണ് നമ്മൾ സാധാരണ എടുക്കലുള്ളത്.
ആ
അപ്പോൾ ഇതിന് നമുക്ക് ഒരു ചെരിഞ്ഞ പ്രദേശമായ കാരണം ഒരു ഇരുന്നൂറ് രൂപയും കൂടി ഇത് കൂടും.
ഉം.
ആ എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഭാഗം അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് ഇടുന്നത്.
കൂട്ടിയിട്ടെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് ബാക്കി ഒക്കെ എടുക്കുന്നത് അല്ലേ?
ആ ആ ആ ഏരിയ ഇപ്പോൾ അവിടെ നമ്മൾ റിട്ടേൺ വാൾ ഇട്ട് കൊടുത്തിട്ട് അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിന് കുറച്ച് പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ പില്ലറ് കാര്യങ്ങൾ കൊടുത്ത് പടവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്.
ഉം. ആ
പിന്നെ ഇവിടെ നമുക്കിത് ഫ്ലാറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടിയൊക്കെ വരുന്നുണ്ട്.
ഉം. ആ ആ ആ
അപ്പോൾ കുറച്ച് ചിലവ് കൂടുതലാണ്. പിന്നെ അവർക്ക് അവർക്ക് സ്റ്റെപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് പ്ലോട്ട് ആക്കിയിട്ടാണ് നമ്മളിത് ഈ ഭൂമിനെ നിർത്താൻ പോണത്.
ഓ ചെയ്യുന്നത്. ഉം. ഇപ്പോൾ എ സ്റ്റാർ ബിൽഡേഴ്സിന് നടക്കുന്ന പുതിയൊരു കൺസ്ട്രക്ഷൻ വർക്കാണിത്. അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ ഇപ്പം എഞ്ചിൻ വണ്ടി വന്നിട്ടുണ്ട്, ഹിറ്റാച്ചി കുട്ടി വന്നിട്ടുണ്ട്, ഇലക്ട്രിക്കൽ ആളുകൾ എത്തിയിട്ടുണ്ട്, ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ എത്ര മാസം കൊണ്ട് തീർക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ എങ്ങനെ ഇതിൻ്റെ
നമുക്കൊരു ആറ് മാസമാണ് നമ്മൾ അഗ്രിമെന്റ് ഉള്ളത്.
ആറ് മാസത്തിൻ്റെ ഉള്ളിൽ അഗ്രിമെൻറ്റ് ഏത് സ്ട്രക്ചറാക്കി കൊടുക്കാനാണ്?
ആ സ്ട്രക്ചർ ആക്കി കൊടുക്കാനേ. ഏഹ് ആ സ്ട്രക്ചർ ആക്കി കൊടുക്കും നമ്മൾ.
മൂവായിരം സ്ക്വയർ ഫീറ്റ് പൂർത്തിയായി. ആ
അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് പാർട്ടിയുടെ മറ്റേ സാമ്പത്തികമായിട്ടുള്ള നീക്ക് പോക്കൊക്കെ ആ നീക്ക് പോക്കൊക്കെ അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
ആ ആ പാർട്ടി പറയുന്ന രീതിയിൽ. ഓക്കെ. എ സ്റ്റാർ ആറ് മാസത്തും കൊണ്ട് നമ്മൾ സ്ട്രെച്ചാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബിൽഡേഴ്സ്. അവരുടെ ഓരോ ഇത് എങ്ങനെയൊക്കെയാണ്, ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട് ഈ വീടിന്.
ആ ഇത് അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ് ഇത് വരുന്നത്.
ആ ആ
നല്ല ത്രീ ഡി കാര്യങ്ങളൊക്കെ നല്ല ഒരു മോഡലൊക്കെ ആയിക്കാണ്ട് തന്നെ. എന്താ വെച്ചാൽ ഒരു ഇത് മുകൾ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവും.
ആ ആ മുകളിലെ റോഡ് പോകുന്നല്ലേ?
അതായത് ഇതിന്റെ ടോപ്പിലെ റൂഫ് അടക്കം നമുക്ക് മൊത്തം ഫിനിഷിംഗ് ആയി കാണാൻ പറ്റും.
ആ ആ റൂഫ്
അപ്പൊ നമുക്ക് നല്ല കാഴ്ചയുള്ള സൈറ്റാണിത്.
അങ്ങനെ. ഓക്കെ ഓക്കെ.
സംഭവം ചെരിഞ്ഞ പ്ലോട്ടാണ്. ഇട്ട് ഒന്ന് തല തിരിഞ്ഞ് ഫൗണ്ടേഷൻ ആവുന്ന വരെ ടെൻഷനാണ്.
ഏ
എന്താ വെച്ചാൽ അളവുകൾ പോവോ ഇല്ല എന്നുള്ളതൊക്കെ. എന്താ വെച്ചാൽ ഇത് ചെരിഞ്ഞ പ്രദേശമായ കാരണേ നമുക്ക് കറക്റ്റ് അളവ് കിട്ടൂല.
ആ ആ
അപ്പൊ നമ്മൾ ആ അളവുകളൊക്കെ ക്ലിയറായി ക്ലിയറായി കൊണ്ടുവരാണ്ട്. എന്നിട്ട് വേണം.
അപ്പോൾ ആ വർക്കാണ് അവിടെ നടക്കണതല്ലേ?
ആ അപ്പൊ എന്താ വെച്ചാൽ ഇത് ഇതിന് പിന്നാലെ നടക്കണോ. ഇതിപ്പോ നമ്മള്
നിങ്ങളൊരു പുതിയ വർക്ക് തുടങ്ങുമ്പോൾ അതിന് ഫസ്റ്റ് ലെവൽ മുതലേ നിങ്ങളുണ്ടാവും.
ഫസ്റ്റ് മുതൽ എന്ന് പറഞ്ഞാൽ തങ്ങളെ കൊണ്ട് കുറ്റിയടിക്കുന്നവരെ, കുറ്റിയടിക്കൽ മുതൽ പ്ലോട്ട് അല്ല പ്ലോട്ട് നിരത്തൽ മുതൽ നമ്മളിവിടെ ആ ഇത് കഴിഞ്ഞ് തറ ആവുന്നവരെ ഒരു സെക്ഷൻ തീരും.
ആ ആ ടെടി ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് കട്ട്ലപ്പിൻ്റെ ടൈമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു മെയിൻ സ്ലാബ് കഴിയുന്നവരെ അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട്.
ആ നിങ്ങൾക്ക് സ്റ്റാഫിൻ്റെ സ്റ്റാ ക്ഷാമം ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല തൊഴിലാളികൾ.
സ്റ്റാഫിൻ്റെ നമുക്ക് സെൻട്രിങ്ങിൻ്റെ ഇപ്പോൾ നിലവിൽ നമുക്കൊരു പത്ത് നാൽപ്പത് പണിക്കാരുണ്ട് ടോട്ടൽ എല്ലാ പണിക്കാരും കൂടി കൂടിയിട്ട്.
ഇപ്പം നിലവിൽ എത്ര പണിക്കാരുണ്ട് നിങ്ങൾക്ക്? ആ ആ ആ
അതിൽ നമുക്ക് വരുന്നത് മറ്റേ സെൻട്രിങ്ങിൻ്റെ പണിക്കാരാണ് ഷോർട്ടുള്ളത്. ആ സെൻട്രിങ്ങിൻ്റെ പണിക്കാരെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു മൂന്നാലാളപ്പോൾ അർജൻറ്റായിട്ട് കിട്ടണം.
ആ ഓക്കെ ഓക്കെ. നല്ല പണിക്കാരാ.
ആ നല്ല പണിക്കാരെ എല്ലാ വർക്കും അറിയണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ എല്ലാ എന്താ വെച്ചാൽ നമുക്ക് അവരെ പിന്നാലെ എടുക്കാൻ പറ്റില്ല. പിന്നെ ആ ഞാനും പണിയെടുക്കണതാണ്.
ആ
എന്താ വെച്ചാൽ നമുക്ക് അവരെ പിന്നാലെ എടുത്തിട്ട് എല്ലാ പണിയും നമുക്ക് എടുക്കാൻ പറ്റുമോ?
ആ
ഇല്ല. അപ്പോൾ എല്ലാ പണിയും ആയിരുന്നു നല്ല വർക്ക്, നല്ല വർക്കന്മാരാകുമ്പോൾ നമ്മളെടുത്തുള്ളത്. പക്ഷെ ഓരോ സൈറ്റ് നമുക്ക് കൊടുക്കുമ്പോൾ ആ ഇപ്പോൾ ആ ഇപ്പോൾ രണ്ട് മൂന്ന് സൈറ്റൊക്കെ നിൽക്കാൻ നമുക്ക് ആളുണ്ട്.
ഉം. അതെ അതെ, നിങ്ങൾ അങ്ങനെയാണ് ഓരോ സൈറ്റ് ഏൽപ്പിച്ചു കൊടുക്കും, അവിടുത്തെ ഇൻചാർജ്. ഉം.
പിന്നെ പുതിയതായിട്ടൊരു സൈറ്റ് നമുക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ആ വർക്ക് മൊത്തം നമ്മളെ, അതായത് നമ്മളില്ലെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചെയ്യാൻ പറ്റണം.
ആ ഓക്കെ. ഉം.
അങ്ങനത്തെ വർക്കന്മാരെ നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ആരെങ്കിലുമൊക്കെ ഇതിൽ വരികയാണെങ്കിൽ നമ്മൾ കേട്ടോ.
ഓക്കെ, നോക്കി ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ.